ഒരു വീട്ടിൽ കിടന്നുറങ്ങേണ്ട, ഫാനും AC ഒക്കെ ഇട്ട് സന്തോഷത്തോടു കൂടി നിസ്കാരം കഴിഞ്ഞ് ദിക്റും ചൊല്ലി കിടന്നുറങ്ങിയിരുന്ന ഒരു ഉമ്മ ഇന്ന് കിടക്കുന്നത് ഒരു വനിതാ സബ് ജയിലിൽ. അവിടുത്തെ കൊതുക് കടിയും കൊണ്ടിട്ട് മറ്റാരോടും സംസാരിക്കാൻ കഴിയാതെ കണ്ണീരിൽ. കാരണക്കാരനായ പ്രതിശ്രുത വരന്റെ പിതാവ് അബ്ദുൾ റഷീദിനെ ഇതുവരെ പിടിച്ചിട്ടില്ല. അയാളാണ് ആ സ്ത്രീധനം ഈ രീതിയിൽ പറഞ്ഞുണ്ടാക്കിയ ആ പെൺകുട്ടിയുടെ ഭാവി കളഞ്ഞതും ജീവൻ എടുത്തതും. എന്നിട്ടോ അവരൊക്കെ വലിയ കോടീശ്വരന്മാരാണ്. അവരെ ഫോട്ടോ ഇല്ല, അവരെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഷബ്ന എന്ന 30 വയസ്സുള്ള ആ യുവതിയുടെ മരണത്തിന് കാരണമായി എന്ന് പറയുന്ന ആ അമ്മായിമ്മ നബീസ ഇന്നലെ കഴിഞ്ഞത് മാനന്തവാടി വനിതാ സബ് ജയിലിലാണ്. ഡിസംബർ 28 വരേക്കാണ് അവരെ കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഒരു വീട്ടിൽ കിടന്നുറങ്ങേണ്ട, ഫാനും AC ഒക്കെ ഇട്ട് സന്തോഷത്തോടു കൂടി നിസ്കാരം കഴിഞ്ഞ് ദിക്റും ചൊല്ലി കിടന്നുറങ്ങിയിരുന്ന ഒരു ഉമ്മ ഇന്ന് കിടക്കുന്നത് ഒരു വനിതാ സബ് ജയിലിൽ. അവിടുത്തെ കൊതുക് കടിയും കൊണ്ടിട്ട് മറ്റാരോടും സംസാരിക്കാൻ കഴിയാതെ കണ്ണീരിൽ. ഒറ്റ കാരണമേ ഉള്ളൂ, കുടുംബത്തെ സമാധാനത്തോടു കൂടി കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് ഒരു പെണ്ണിന്റെ ജീവൻ അങ്ങോട്ട് നഷ്ടപ്പെടുത്തി. ഇതുപോലെയുള്ള ആളുകൾക്ക് വരുന്നൊരു പാഠം എനിക്കത് കണ്ടപ്പോൾ എല്ലാ അമ്മായിമാരും ഇങ്ങനെയൊന്നുമല്ല. പല ആളുകളുടെ ഒരു ധാരണ ഉണ്ട്, അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ ഒരു മോശം ക്യാരക്ടറാണ്. ഏതായാലും അള്ളാഹു കാക്കട്ടെ, ഇതിന്റെ സത്യം എന്താണ്, അതിൽ നീതി കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. എല്ലാ അമ്മായിമാരും ഇങ്ങനെയല്ല. ഇതോടൊപ്പം നമ്മൾ ചേർത്ത് പറയേണ്ട ഒന്നുണ്ട്. ആ ഡോക്ടർ ഷഹന എന്ന് പേരുള്ള ഒരു പാവം പെൺകുട്ടി തിരുവനന്തപുരത്ത് ഇങ്ങനെ ജീവനൊടുക്കിയല്ലോ. അതിന് കാരണക്കാരനായ പ്രതിശ്രുത വരന്റെ പിതാവ് അബ്ദുൾ റഷീദിനെ ഇതുവരെ പിടിച്ചിട്ടില്ല. അയാളാണ് ആ സ്ത്രീധനം ഈ രീതിയിൽ പറഞ്ഞുണ്ടാക്കിയ ആ പെൺകുട്ടിയുടെ ഭാവി കളഞ്ഞതും ജീവൻ എടുത്തതും. എന്നിട്ടോ അവരൊക്കെ വലിയ കോടീശ്വരന്മാരാണ്. അവരെ ഫോട്ടോ ഇല്ല, അവരെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. ആ വീട്ടുകാരൊക്കെ എങ്ങോട്ടോ മുങ്ങി. അവരെക്കാൾ കാശ് കുറവരാണെങ്കിൽ വേഗത്തിൽ പോലീസ് പിടിച്ചു. ഏതായാലും ആ ഉമ്മക്ക് ഇങ്ങനെ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയ മകനും ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ശരിക്കും ഒരു പുനർവിചിന്തനത്തിന് വിധേയരാവണം. ഇനിയിപ്പോ ആ ഒരു മകളുണ്ട് ഹഫ്സത്ത്, ഒരു ഭീതിയോടുകൂടി കഴിയാവും. എങ്ങനെയാണ്, എന്താണ് ഇനി വരാൻ പോകുന്നത്, എന്നെ ജയിലിലിട്ടാൽ അതാക്കോ ഇതാക്കോ, മാധ്യമങ്ങൾ വരുമോ, കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അപ്പൊ എല്ലാ അമ്മായിമാരും ഇങ്ങനെയല്ല. അത് പറയാൻ കാരണം കൊല്ലത്തുനിന്ന് കാണുന്ന ഇന്ന് കേട്ടൊരു വാർത്ത, ഏലിയാമ്മ എന്ന് പേരുള്ള 80 വയസ്സുള്ള ഒരു അമ്മായിമ്മ, കോടികളുടെ സ്വത്തുണ്ട് സ്വന്തം പേരിൽ, നല്ല ക്യാഷിന്റെ ബാങ്ക് ബാലൻസ് ഉണ്ട്. പക്ഷേ മരുമകളായ മഞ്ജു എന്നു പേരുള്ള ഒരു മരുമകൾ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയാണ്. ഈ മഞ്ജുമോൾ എന്നു പേരുള്ള മഞ്ജുമോൾ തോമസ്, ഈ ഒരു മരുമകള് അതിക്രൂരമായിട്ട് ഈ അമ്മായിമ്മനെ മർദ്ദിക്കും. ഈ അമ്മായിമ്മനെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഈ അമ്മായിമ്മക്ക് വീടിന്റെ അകത്തുള്ള ടോയ്ലറ്റിൽ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. ഒന്നുകിൽ പുറത്ത് മുറ്റത്ത്, അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോകും. ഇത് ചോദ്യം ചെയ്യുന്ന ഇവരുടെ ഭർത്താവിനെയും ഇവർ മർദ്ദിക്കും. എന്തൊരു ലോകമാണ്! ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ മർദ്ദിക്കുക, ആ മനുഷ്യൻ IT ജീവനക്കാരനാണ്. ഇതിപ്പോ ഒരു നാട്ടുകാരറിഞ്ഞൊരു മോശമല്ലേ എന്ന് കരുതി മൂപ്പര് മിണ്ടില്ല. സ്വന്തം അമ്മക്ക് ബാങ്ക് ബാലൻസും സമ്പത്തും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു സന്തോഷമുള്ള വാക്ക് ആ ഒരു മാതാവിനോട് ഈ മരുമകൾ പറയില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു.
Germ protection कैसे? You should try Dettol Skin Care. इसमें है argan oil, 2x moisturizer जो रखे स्किन को सॉफ्ट, साथ ही डेटॉल प्रोटेक्शन और महक की खुशबू। Dettol Skin Care. Great news! क्या सारे डायपर्स जल्दी रेडी होकर साइड से लीक करते हैं? ट्राई मैमी कोको पैंट्स जो सुसु सोखे पूरी रात। नया क्रिस्प ड्रॉप सोखे 30% जल्दी लगातार। अब कोई हैवीनेस नहीं 12 घंटों तक।
ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, പോയിവിടുന്ന്, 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 ഡാൻസ് കളിക്കാതെ പോയിവിടുന്ന്.
With delicious Hershey's syrup.
പോടി.
सारा पानी फंसा हुआ है, ड्रेन खुल ही नहीं रहा।
വധശ്രമം, വയോധികരായ ആളുകളെ മർദ്ദിക്കുക, ഇങ്ങനെ പല ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ട് ഈ മരുമകളെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരും ഇപ്പോൾ എവിടെയാണ്? സബ് ജയിലിലാണ്. ഒരിടത്തൊരു മരുമകളാണെങ്കിൽ മറിടത്തൊരു അമ്മായിമ്മ. നമ്മുടെ കുടുംബത്തേക്ക് സമാധാനം കൊണ്ടുവരുന്നില്ലെങ്കിലുള്ള അവസ്ഥ ഈ രീതിയിലാവും. അപ്പൊ ഈ ഒരു ഏലിയാമ്മ എന്ന് പേരുള്ള 80 വയസ്സുള്ള ഈ അമ്മക്ക് ഈ ദുരനുഭവം ഉണ്ടായത് നല്ല മരുമകൾ വീട്ടിലില്ലാത്തത് കൊണ്ടാണ്. ആ മകൻ സ്റ്റേണായിട്ട് നിൽക്കുന്നില്ല. മകന് നല്ല കിട്ടല് കിട്ടുമ്പോൾ മിണ്ടാണ്ടിരിക്കുകയാണ്. ആ അമ്മ തന്നെ കാര്യങ്ങൾ പറയും.
അമ്മയെ അടിച്ചായിരുന്നോ? എവിടെ അടിച്ചത്?
എവിടെ? ഇവിടെ പുറത്തെന്റെ മോനിന്റെ നിലവിളക്കെടുത്ത് അടിച്ചു മുറിഞ്ഞ് അങ്ങനെ ശ്യാം വന്ന് ആശുപത്രി കൊണ്ടുപോയപ്പോഴാ എവിടെ കയറിയെന്ന്.
അമ്മയുടെ മകനെ ഉപദ്രവിക്കുമായിരുന്നു.
അവനേക്കായി രണ്ടിരട്ടി ആരോഗ്യമുണ്ട് അവക്ക്.
അമ്മക്ക് ആശുപത്രി വല്ലതും പോയായിരുന്നോ? ആശുപത്രി പോയായിരുന്നോ?
അവൻ ശ്യാമെന്നെ ലോകരക്ഷായി കൊണ്ടുപോയി.
ആ
അവിടെ കൊണ്ടുപോയത് ഇവള് കണ്ട്.
ആ.
അവള് ഇങ്ങോട്ട് കയറി വന്ന് എന്നെ എന്തെല്ലാം ചെയ്യാം അതെല്ലാം എന്നെ വെളിയിലിറക്കിയിട്ട്, വെളിയിൽ ആദ്യം പെരയെല്ലാം പൂട്ടി.
ചേട്ടനൊന്ന് സംസാരിക്കണം. ചേട്ടന് ഫുള്ള് ഡീൽ സാറും ചേട്ടനും കൂടെ സംസാരിക്കണം. പോലീസ് പോയി, സ്റ്റേഷനിൽ പോയ നമ്മള്.
6 മണിയായപ്പോ എനിക്ക് അമ്മ കുളിമുറി ഉണ്ടാക്കി തന്നകത്ത് അങ്ങോട്ട് കയറാന്.
പോലീസാ? ആ, എന്നാ വേണ്ട.
അതെല്ലാം അവളങ്ങ് ഊറ്റിയിട്ട്.
കേറാൻ സമ്മതിക്കത്തില്ല അത്.
ഇത് എത്ര വർഷം ഇവരെ കല്യാണം കഴിഞ്ഞിട്ട്? എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
എത്ര വർഷമായി?
ചിലപ്പോ അമ്മയ്ക്ക് അത് പറയാൻ പറ്റത്തില്ല.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി കാണും?
ആ മൂത്ത അച്ഛന്റെ 10 മാസത്തിന് മുമ്പ്.
അതുകൊണ്ടൊക്കെ അമ്മൂമ്മ ആ പൊടിക്കുഞ്ഞ് അടിച്ചാ ഇവിടെ ഇങ്ങനെ അടിക്കുന്ന കാണിച്ചായിരുന്നല്ലോ.
അവള്
പൊടിക്കുഞ്ഞ് അടിക്കുവോ?
കുട്ടികളെ അടിച്ച വീട്, കുട്ടികളത് അറിവില്ലാതെ അതുകൂടെ
അത് അത് അറിയാൻ വയ്യാത്ത കുഞ്ഞുങ്ങളല്ലേ.
കുഞ്ഞ് അറിയാൻ വയ്യല്ലോ.
കല്ലെറിയും.
അമ്മേ, അമ്മേ, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് പ്രായം?
എനിക്ക് 80 വയസ്സ് കൂടുതലുണ്ട്. എത്രയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓർമ്മ.
അമ്മയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് എല്ലാരും കൂടെ ഇത് വന്നില്ലേ? പോലീസുകാർ വന്നില്ലേ? പോലീസുകാർ എന്താ പറഞ്ഞു? അവരെ ഇത് ഒത്തിരി പ്രാവശ്യം അവരെ പോലീസുകാർ വന്ന് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്നൊക്കെ?
പറഞ്ഞു, പോലീസുകാരൻ പറഞ്ഞു, ഉപദ്രവിക്കല്ലേ തള്ളേ. അവള് അടിക്കും, അവനല്ല അടിക്കുന്നേ, അവളാ.
അപ്പൊ ഇതൊക്കെ ഒരു സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുക. എത്രയോ എത്രയോ അമ്മായിമ്മമാര് മരുമകളുടെ പീഡനം സഹിക്കുന്നുണ്ട് കേട്ടോ. ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, എല്ലായിടത്തും വില്ലന്മാര് അമ്മായിമ്മമാരാണ്, അവരെപ്പോഴും ഒരു മോശക്കാരാണ്. പല പെൺകുട്ടികളും വിവാഹം കഴിച്ച് അയക്കുമ്പോൾ തന്നെ മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്ന് അറിയാം, അമ്മായിമ്മ എങ്ങനെയുണ്ട്, അമ്മായിമ്മ എന്ന് പറയുന്ന വർഗങ്ങൾ മോശക്കാരൊന്നുമില്ല, അവരും ഒരു ഭാഗത്ത് മരുമകളായിട്ട് വന്നവർ തന്നെയാണ്. പിന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാവും, പലയാതി പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ പല വീടുകളിലും അമ്മായിമ്മമാർ നിശബ്ദരായിട്ട് പോവാണ്. എന്തിന്? ഒരു അമ്മായിമ്മ എനിക്ക് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് അവരെ സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കും ഒരു സങ്കടമായി. ആ ഒരു മരുമകൾ, ആ ഉമ്മയെ, ആ ഒരു വീട്ടിൽ ആ ഒരു മരുമകളെ ഉള്ളൂ, ഒരു മകനെ അവർക്കുള്ളൂ. ആ മകൻക്കുള്ള ഒരു ഭാര്യ സന്തോഷത്തോടു കൂടി കഴിയാവുന്ന വലിയ കുടുംബ സാഹചര്യങ്ങളുണ്ട്, സാമ്പത്തിക പിൻബലമുണ്ട്. പക്ഷേ എന്ത് വന്നാലും ആ അമ്മായിമ്മനെ സ്നേഹത്തോടൊന്നും വിളിക്കില്ല. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉമ്മ ഇതൊന്ന് വന്ന് കഴിച്ചോ എന്ന് പറയില്ല, ആ എടുക്കണ് അയാൾ കഴിച്ചോളെ. ഈ ഒരു പുച്ഛ മനോഭാവം, ഫീലിംഗ് പുച്ഛം. ആ ഒരു അമ്മായിമ്മ എങ്ങനെയാണ് മനസ്സറിഞ്ഞിട്ടൊരു ഫുഡ് കഴിക്കുക? ആ വീട്ടിൽ വേലക്കാരുണ്ട്, ആ വീട്ടിൽ മരുമകളുണ്ട്, ഈ രണ്ടും അവിടെ ഉണ്ട്. വീട്ടിലെ പുറം പണിക്ക് വേലക്കാരുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാൻ അവർ പുറത്തുനിന്നുള്ള ആളെ സ്വീകരിക്കില്ല. ഭക്ഷണം ഒരു മെനു ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആ വീട്ടിലുള്ളവരെന്നെ ഉണ്ടാക്കുക, പുറത്തുള്ള അലക്കാനും മറ്റിതിനൊക്കെ വേറെ ആൾക്കാരുണ്ട്. എന്നാൽ സ്നേഹത്തോടെ ഈ മകൻ വന്നാലോ, മകന്റെ മുൻപിൽ ഈ ഒരു മരുമകൾ വളരെ സ്നേഹമാണ്. പക്ഷേ ഈ ഉമ്മ ആദ്യമൊക്കെ മകനോട് പറഞ്ഞിരുന്നു, എടാ ഓളെ പെരുമാറ്റം എനിക്ക് തീരെ പറ്റുന്നില്ല, എന്നോടൊരു സ്നേഹം ഓൾക്കില്ല, നീ ഇവിടെ ഉള്ളുമ്പോൾ ഒരു പ്രശ്നവും എനിക്കില്ല, നിനക്ക് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഒന്ന് അവൾക്കൊരു അച്ചടക്ക് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവള് ഹാലിളകി. നിങ്ങൾ ഉമ്മി മോനും കൂടി ചേർന്നിട്ട് ഇന്നെ ഒരു വിധാക്കുകയാണില്ല, അതാണില്ല, ഇതാണ്, ലേശം എഡ്യൂക്കേറ്റഡ് ഒക്കെ ആണ്, ലേശം ഒരു ഫെമിനി ചിന്താഗതിയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് വേറെ രീതിക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നു ഭയന്നിട്ട് ആ മനുഷ്യൻ മിണ്ടാതായി. ഈ പാവം അമ്മായിമ്മയുടെ ഫോൺ ഒരിക്കലെടുത്ത് കിണറ്റിലിട്ടു. എന്നിട്ടും ഈ മകൻക്ക് ഈ അമ്മായിമ്മ വിളിച്ചു പറഞ്ഞത്, ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് വീണതാണടാ കിണറ്റിൽക്കുന്ന. എന്നിട്ട് മരുമകൾ പറഞ്ഞു കൊടുത്തിക്കാണ്, ലോക്കൽ സാംസ് ഇതെന്താ പറയാ, ഇതൊന്നും ഇല്ലാത്ത ഈ ആൻഡ്രോയിഡ് അല്ലാത്ത വെറും കോൾ ചെയ്യാൻ പറ്റുന്ന ഫോൺ കൊടുത്താൽ മതി, ഉമ്മയുടെ കയ്യിൽ നിന്ന് വീണാൽ തന്നെ വലിയ കാശ് നഷ്ടമില്ലല്ലോ അത്. പക്ഷെ ഉമ്മ പറഞ്ഞു, പൊന്നു മോനെ, എനിക്ക് യൂട്യൂബിൽ വയലൊക്കെ കേൾക്കാനുള്ളതാണ്, ഒന്നൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മോൻക്ക് എന്തൊക്കെ അപ്പൊ മകനും ആലോചിച്ചു കിടന്നോട്ടെ, ഇനിയിപ്പോ ഒന്ന് പോയാലും വാങ്ങ. അപ്പോഴും ഈ ഉമ്മ പറഞ്ഞു കൊടുത്തില്ല അത്രേ, ഇത് മരുമകളാണ് കിണറ്റിൽ കിട്ടത് എന്ന്. ഈ അടിക്കലും ഇടിക്കലും മാത്രമൊന്നുമില്ല, നമ്മൾ വൺ സൈഡ് മാത്രം പറയരുതല്ലോ. അമ്മായിമ്മമാരെ മാത്രം നമ്മൾ കുറ്റം പറയുമ്പോൾ പല പെൺകുട്ടികളും വിവാഹം കഴിക്കാനിരിക്കുന്ന ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പോൾ തോന്നും എല്ലാ അമ്മായിമാരും ഇങ്ങനെയാണെന്ന്. അല്ല, നൂറുകണക്കിന്. പക്ഷേ ഈ തുലവും ഒരു പക്ഷെ ആപേക്ഷികമായിട്ടൊന്ന് കുറവും കൂടുതലൊക്കെ ഉണ്ടായിരിക്കാം. പലതും നമ്മുടെ നാക്കൊരു പ്രശ്നമായിട്ട് വരുന്നതാണ്. നമ്മുടെ നാവ് ഒരു പ്രശ്നമായിട്ടാണ് പല അനുഭവങ്ങളും ഉണ്ടാവുന്നത്. ആ ഒരു മരുമകളെ കുറിച്ചിട്ട് അമ്മായിമ്മ പറയണ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ ഒന്ന് അവരുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ കുടുംബക്കാരൊക്കെ ആരെങ്കിലും കേൾപ്പിച്ച് പോകുമ്പോൾ അതൊന്നും ഈ ഉമ്മക്കൊരു പ്രശ്നമില്ല. ആ ഒരു വീട്ടിൽ കഴിയുമ്പോൾ ഉമ്മാക്കൊന്നും എടുത്ത് എണിച്ച് നടക്കാനോ അല്ലെങ്കിൽ ഇതിനൊക്കെ കഴിയുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഓടിച്ചാടാനൊന്നും പറ്റില്ല. പക്ഷെ ഒരു സ്നേഹം നിറഞ്ഞൊരു വാക്കും സന്തോഷം നിറഞ്ഞ പ്രവർത്തികളും ഉണ്ടാവുകയാണെങ്കിൽ പല അമ്മായിമാരും സംതൃപ്തരാണ്. പക്ഷെ അത് ഉണ്ടാവണില്ല. എന്തിനാണ് ഇങ്ങനെ എന്നോട് ഈ പീഡിപ്പിക്കണമെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായൊരു മറുപടിയില്ല. ഒരു പക്ഷെ ആ ഒരു മകനുള്ളത് കൊണ്ട് തന്നെ ഈ മകൻ ഇവളെ ഗൾഫിലേക്ക് കൊണ്ടുപോകണില്ല. കാരണം ഉമ്മയോട് ഒറ്റക്കാവൂലേ, ആ ഒരു ദേഷ്യമായിരിക്കാം തന്നോട് എന്നാണ് ഈ ഉമ്മയുടെ സംശയം. എന്നോട് ഇങ്ങനെ പങ്കുവെച്ചാൻ പറഞ്ഞു, ഒന്നുമില്ല ഉമ്മ, സന്തോഷമായിട്ട് കഴിയുങ്ങൾ, മകനോട് കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഉമ്മ എന്നോട് പറഞ്ഞത്, എന്നിട്ട് അവൾ എന്തേലും പറഞ്ഞാൽ അതിന്റെ ചീത്ത കൂടി ഞാൻ കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ മോൻ എന്തേലും പറയും. ഇപ്പൊ ഞാൻ ഈ കൊല്ലത്തുള്ള ഈ സംഭവം ഉണ്ടായപ്പോഴാണ് എനിക്ക് ഈ സംഭവം ഓർമ്മ വന്നത്. ഓർമ്മ വന്നല്ല, ഞാൻ അത് പറയേണ്ടി വന്നത്. അപ്പൊ നമ്മുടെയൊക്കെ കുടുംബത്ത് പരമാവധി സന്തോഷവും വിട്ടുവീഴ്ചയും ഹൃദയം നിറഞ്ഞ രീതിയിലൊക്കെ സ്വീകരിക്കുന്ന ഒരു സമീപനം നമ്മുടെ കുടുംബത്തുണ്ടോ, നന്നായിരിക്കും. അപ്പൊ ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, അതിന് ഉത്തരം എല്ലാവരും കൃത്യമായിട്ട് ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹബീബായ നബി മദീനയിലേക്ക് വന്നതിന് ശേഷം ആദ്യം നിർമ്മിച്ചൊരു പള്ളി ഖുബാ മസ്ജിദാണ്, നമ്മളത് മുമ്പ് പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ആദ്യത്തെ ഒരു ഖലീഫയായിട്ട് അവിടെ നിയമിതനായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു ഖുർആൻ ക്രോഡീകരണം സംഭവിച്ചിരുന്നു. അന്ന് ഖുർആൻ ക്രോഡീകരണത്തിന് നിയോഗിക്കപ്പെട്ട ഒരു പ്രമുഖ സ്വഹാബിയുണ്ട്. ആ സ്വഹാബിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഒരിക്കൽ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്. ഇതിൽ എത്ര പേർക്ക് ഓർമ്മയുണ്ടോ എന്നറിയാലോ. പിന്നെ അതിന്റെ ഉത്തരം നിങ്ങൾ കമന്റായിട്ട് എഴുതണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.